അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സമസ്ത EK മദ്രസ ലിസാനുൽ ഖുർആൻ 2ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ബുക്കിലെ ആദ്യത്തെ പേജിൽ വരുന്നത് ഒരു പോയാണ്, അദ്ദുആ. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ربي ربي يا رحمن يسر درسي يا منان. ربي ربي يا رحمن يسر درسي يا منان. املأ قلبي بالإيمان اشرح صدري بالقرآن. املأ قلبي بالإيمان اشرح صدري بالقرآن. وفق دوما للعرفان لغة الله والقرآن. وفق دوما للعرفان لغة الله والقرآن. ربي ربي يا رحمن زدني علما يا منان. ربي ربي يا رحمن زدني علما يا منان.
നമ്മുടെ സോങ് എല്ലാവരും കേട്ടില്ലേ? ഇനി അടുത്ത പേജിൽ വരുന്നത് അൽ വഹദത്തുൽ ഊല. അവിടെ കുറേ പിക്ചേഴ്സ് കാണുന്നുണ്ട്. ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി, റാബിറ്റ് ഉണ്ട്, കൗ ഉണ്ട്, കോക്കുണ്ട്. ഒരാൺകുട്ടി അവിടെ ഇരുന്നിട്ട് എഴുതുന്നുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് ചാപ്റ്ററിലോട്ട് പോവാം. അദർസുൽ അവൽ. പേര് നോക്കിയേ, അന ദാരിസുൻ. അന ദാരിസുൻ എന്താണ് അർത്ഥം വരിക? അന എന്ന് പറഞ്ഞാൽ ഞാൻ, ദാരിസുൻ വിദ്യാർത്ഥി അല്ലെങ്കിൽ സ്റ്റുഡൻറ്റ്. അന ദാരിസുൻ ഞാനൊരു വിദ്യാർത്ഥിയാണ് അല്ലെങ്കിൽ ആം എ സ്റ്റുഡൻറ്റ്. അതിന് താഴെയുള്ള ബോക്സിൽ നമ്മൾ റാബിറ്റിൻ്റെ പിക്ചർ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ സെയിം നമുക്കിതുപോലെ പറയാം. അന ദാരിസുൻ എന്ന് പറഞ്ഞതുപോലെ അന അർണബ്, അന അർണബ്, ആം എ റാബിറ്റ്, ഞാനൊരു മുയലാണ്. ഇനി നെക്സ്റ്റ് പിക്ചർ നോക്കിയേ, ഒരു പൈനാപ്പിളിൻ്റെ പിക്ചർ അവിടെ കാണുന്നുണ്ട്. അന അനാനാസ്. നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ അനാനാസിൻ്റെ മീനിങ് ഒക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ, പൈനാപ്പിൾ. അപ്പോൾ അന അനാനാസ്, ആം എ പൈനാപ്പിൾ, ഞാനൊരു പൈനാപ്പിളാണ്.
ഇനി അടുത്ത പിക്ചർ അന മൗസുൻ. അവിടെ കാണുന്നത് എന്താണ്? ബനാനയാണ് അല്ലേ? വാഴപ്പഴം, ബനാന. അന മൗസുൻ, ആം എ ബനാന. അടുത്ത പിക്ചർ നോക്കിയേ, അവിടെ ഒരു സ്ക്യുരലിനെ കാണുന്നുണ്ട് അല്ലേ? അണ്ണാൻ. അന സിഞ്ചാബുൻ. അന സിഞ്ചാബുൻ, ആം എ സ്ക്വിരൽ, അല്ലെങ്കിൽ ഞാനൊരു അണ്ണാനാണ്. അടുത്തത് പിക്ചറിൽ കാണുന്നത് എന്താണ്? ഒരു ഉസ്താദ് പഠിപ്പിക്കുന്നുണ്ട്, കുട്ടികളിരിക്കുന്നുണ്ട് മുന്നിൽ. അന ഉസ്താദുൻ. ഉസ്താദ് പറയാണ് അന ഉസ്താദുൻ, ആം എ ടീച്ചർ. അടുത്തത് നിങ്ങളെപ്പോലെയുള്ള ഒരു കുട്ടിയാണ്, പഠിക്കുന്ന കുട്ടിയാണ്. അന ദാരിസുൻ, ആം എ സ്റ്റുഡൻറ്റ്, ഞാനൊരു വിദ്യാർത്ഥിയാണ്. ഇനി ഒരു പെൺകുട്ടിയാണ് അടുത്തത്. അന ദാരിസത്തുൻ. അവിടെ പെൺകുട്ടിയായതുകൊണ്ട് ദാരിസുൻ എന്നുള്ളത് മാറി ദാരിസത്തുൻ, ലാസ്റ്റ് ഒരു ഹാത്താവ് കൊടുത്തിട്ടുണ്ട്. അന ദാരിസത്തുൻ, ആം a student. Last picture നോക്കിയേ, ഒരു ഫ്ലവറാണ് അവിടെ. അന സഹ്റത്തുൻ. എന്തായിരിക്കും നമ്മൾ ഇതുവരെ പറഞ്ഞത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നുണ്ടോ നോക്കിയേ. അന സഹ്റത്തുൻ, ആം എ ഫ്ലവർ. ഓക്കെ, നെക്സ്റ്റ് പേജിൽ വർക്കാണ് വരുന്നത്. ഹയ്യ നഖറഉ, വരൂ നമുക്ക് വായിക്കാം. അന ബാസിമുൻ. ബാസിം എന്ന് പറയുന്ന കുട്ടിയാണ്. അന ബാസിമുൻ, ഞാൻ ബാസിമാണ്. ഇനി ലുബ്ന എന്ന് പറയുന്ന മറ്റൊരു കുട്ടിയുടെ പേര് കൊടുത്തിട്ടുണ്ട് അവിടെ. അന ലുബ്ന, ഞാൻ ലുബ്നയാണ്. അനദാരിസുൻ. അടുത്തത് നമ്മൾ കഴിഞ്ഞ പേജിൽ വായിച്ച അതേപോലെ അനദാരിസുൻ, ഞാൻ സ്റ്റുഡൻ്റാണ് അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടിയാണ്, വിദ്യാർത്ഥിയാണ്. ഇനി അനദാരിസത്തുൻ, ഞാൻ വിദ്യാർത്ഥിനിയാണ്. ഇനി നോക്കിയേ, നമുക്ക് താഴെ വരുന്ന വർക്ക് നക്തുബു, നമുക്ക് എഴുതാം. അവിടെ റാബിറ്റിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് അന കൊടുത്തിട്ടുണ്ട്, ബാക്കി ബ്ലാങ്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നമുക്ക് ഫില്ല് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മൾ പഠിച്ച ഭാഗത്ത് നിന്ന് നിങ്ങൾ എഴുതിക്കേ. അന ഡാഷ് എന്നുള്ള അവിടെ എന്ത് കൊടുക്കണം? അന അർണബ്. സെയിം നമുക്ക് അടുത്ത പിക്ചറൂടെ കൊടുക്കാം. അവിടെ സിഞ്ചാബ് എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ എന്താണ് ഫില്ല് ചെയ്യേണ്ടത്? അന, അന എന്ന് കൊടുക്കുക, ബാക്കി സിഞ്ചാബിന് അവിടെ ഉണ്ട്. നെക്സ്റ്റ് പിക്ചറിൽ ഒന്നും കൊടുത്തിട്ടില്ല, അവിടെ ബനാനയുടെ പിക്ചർ മാത്രമേ ഉള്ളൂ. അവിടെ നമ്മൾ എന്ത് കൊടുക്കുക? അന മൗസുൻ.
ലാസ്റ്റ് പിക്ചർ നോക്കി, അതിൽ ഒന്നും കൊടുത്തിട്ടില്ല. അവിടെ അന അനാനാസ്, ഞാൻ പൈനാപ്പിളാണ്. ഇനി അവിടെ ലാസ്റ്റ് വർക്ക് നോക്കിയേ, നഖറഉ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നമുക്ക് ഓതാം അല്ലെങ്കിൽ വായിക്കാം. അപ്പം നമ്മൾ പഠിച്ച അതുപോലെ ആ ലെറ്റേഴ്സ് തന്നെയാണ് അവിടെ വരുന്നത്. ഫസ്റ്റ് വരുന്നത് വ അന മിനൽ മുസ്ലിമീൻ, വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ട ആളാണ്. വല അന ആബിദുമ്മ അബത്തും, വല അന ആബിദുമ്മ അബത്തും. അത് നിങ്ങൾക്ക് റീഡ് ചെയ്യാനുള്ളതാണ്. അതിന് താഴെ കൊടുത്തിട്ടുള്ളത് കോപ്പി എഴുതാനാണ്. അന എന്നുള്ളത് കോപ്പിയായിട്ട് നിങ്ങൾ എഴുതുക ഇൻഷാ അല്ലാ.